ഹലോ ഗായ്സ്, ഞാൻ ദാ ലഞ്ച് കഴിക്കാൻ പോവാണേ. സമയം ലേറ്റായി. ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ, ഇന്നലെ മഞ്ചേരി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് ഉമ്മ അവിടെ വീട്ടിലുണ്ടായ ഈ ഒരു പച്ചക്കായി തന്നപ്പം ഇന്നത്തെ സ്പെഷ്യൽ ഇതാവാന്ന് വിചാരിച്ചു. ഇന്ന് അധികം സ്പെഷ്യലൊന്നും ഇല്ല കേട്ടോ. ജസ്റ്റ് ഒരു മീൻ കറി, അതുപോലെ ഈ ഒരു പച്ചക്ക തോരൻ, ഇത് മാത്രമേ ഉള്ളൂ. നമുക്കൊക്കെ സമയം കിട്ടുവാണെങ്കിൽ കാന്താരി മുളക്, മുരിങ്ങയില, പച്ചയ്ക്ക, അതുപോലെ തന്നെ നമ്മുടെ പപ്പായ, അങ്ങനെയുള്ള ചേന, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റും. പക്ഷെ നമ്മളതിന് മെനക്കെടണം. പണ്ട് തൊട്ടേ എൻ്റെ ഉമ്മ ഉണ്ടാക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട് മത്തനൊക്കെ. നമ്മളെ പത്രിയാല, അതായത് നമ്മുടെ മലപ്പുറം ഏരിയയിലൊക്കെ ഈ മുരിങ്ങയിലയും അതുപോലെ മത്തൻ്റെ ഇല, ചീരയിലയൊക്കെ നമ്മൾ ഭയങ്കരമായിട്ട് യൂസ് ചെയ്യും. എല്ലായിടത്തും യൂസ് ചെയ്യും. ചിലയിടത്ത് ഈ പരിപ്പ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടായിരിക്കും വെക്കുക. പക്ഷെ നമ്മളവിടെ ഒരു ഇത്തിരി കഞ്ഞിവെള്ളം ഉണ്ടെങ്കിലും അതൊരു കറിയാണ്. പിന്നെ അതൊക്കെ ഒരു മീൻ പൊരിയോ അതിൽ ഉണക്കമീൻ പൊരിച്ചതോ, അത് എൻ്റെ ഫേവറേറ്റ് ആണ്. അതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പറയേ വേണ്ട. ഇന്നലെ നമ്മൾ മഞ്ചേരിയിലോട്ടുള്ളൊരു യാത്ര ഭയങ്കരമായിട്ടും ദിവസങ്ങളെടുത്ത് പ്ലാൻ ചെയ്ത സംഭവമൊന്നുമല്ല. ഞാൻ മഞ്ചേരി ഒരു വീട് വാങ്ങിയിട്ടുണ്ടെന്നുള്ളത് അറിയില്ലേ? അപ്പോൾ അവിടെ ശരിക്കും കാട് പിടിച്ചിരിക്കുകയാണ്. നമ്മൾ ഒരു 1.5-2 വർഷമായിട്ട് ആരും അവിടെ താമസിച്ചിട്ടില്ല. അപ്പോൾ ഇപ്പോൾ ഒന്ന് പോയി താമസിക്കണം, അവിടെ ഒരു സമയമായി എന്നെനിക്ക് തോന്നി. അപ്പം അതിൻ്റെ ഒരു വെളിച്ചത്തിൽ ആരും അവിടെ യൂസ് ചെയ്യാതെ വെറും തേങ്ങയിടുക, കൊണ്ടുപോവുക, അത്തരത്തിലുള്ളൊരു സംഭവമായിട്ട് മാത്രം ആ ഒരു വളപ്പ് മാറിയിട്ടുണ്ടായിരുന്നു. ഇനി അത് ആമിയുടെ വീടായിട്ട് മാറണം എന്നുള്ളൊരു ചിന്ത എനിക്കിപ്പം വന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ തന്നെയാണ് തിരിഞ്ഞു നോക്കാതെ ഇത്തിരി കാടൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ആ കാടെല്ലാം വെട്ടിത്തെളിച്ച് വീണ്ടും അതൊരു വീടാക്കി മാറ്റണം എന്നുള്ള ചിന്ത. പിന്നെ ചെറിയ രീതിയിലൊരു നമ്മളെന്താ പറയുക, ഒരു ചെറുതായിട്ടൊരു മേക്ക് ഓവർ ഒരു വീടിനും നൽകാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്നലത്തെ യാത്ര കേട്ടോ. യാത്രയിൽ എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാവുന്ന എൻ്റെ ലിസക്കുട്ടി ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ തന്നെ അവിടെ സ്കൂളിലും പിന്നെ പുള്ളിക്കാരത്തിക്ക് അറിയുന്ന 2-3 ആൾക്കാരെയും കൂടെ കൺസിഡർ ചെയ്തിട്ടാണ് നമ്മൾ പോയത്. പെയിൻറ്റിങ്ങും അതുപോലെ തന്നെ ഇലക്ട്രിക്കൽ വർക്ക് കുറച്ചുണ്ട്, പ്ലംബിങ്ങും ഒക്കെ ഉണ്ട്. എന്താണെങ്കിലും മഞ്ചേരി വിശേഷങ്ങൾ കൂടുതൽ വരും. പക്ഷെ ആ യാത്രയിൽ എൻ്റെ ഉമ്മ മനസ്സിൽ വിചാരിച്ചിരുന്നു അത്രേ ഞാനൊന്ന് വരണം, കാരണം അവിടെ ഇങ്ങനെ കൊല വെട്ടിയിട്ടുണ്ടായിരുന്നു, ഈ പച്ചക്കായുടെ കൊല. അപ്പോൾ എനിക്ക് ഈ ഉപ്പേരിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നീ വന്നിരുന്നെങ്കിൽ നിനക്ക് തരാമായിരുന്നു എന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. ആ ഒരു നിമിത്തം പോലെ നീ വന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു ചാക്ക് പഴമായിട്ടാണ് ഞങ്ങൾ ഇന്നലെ വന്നത്. നാളായില്ലേ യാത്രയൊക്കെ ചെയ്തിട്ടും. ഇന്നലെ നല്ല എനർജി ഉണ്ടായിരുന്നു, ഇന്ന് ഇച്ചിരി എനർജി ഡൗൺ ആണ്. പക്ഷെ എന്നാലും ഭക്ഷണം ഞാൻ പുറത്തുനിന്ന് ചെയ്യാറില്ല. ഈ ഒരു പച്ചക്ക ഉണ്ടായപ്പോൾ ഇനി അത് പഴുക്കാൻ വെക്കണ്ടല്ലോ, നല്ലൊരു ഉപ്പേരി വെച്ചേക്കാം, മീൻ മുളക് ഇട്ട് വെച്ചേക്കാം, ഒരു പപ്പടം മതിയല്ലോ അല്ലേ? അത് കഴിക്കുമ്പോൾ നിങ്ങളോട് ഇത്തിരി നേരം സംസാരിക്കാം എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ. ഞാൻ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട് ഗൈസ്. ഇപ്പം എൻ്റെ തന്നെ കാര്യം പറയുവാണെങ്കിലും ഓരോരുത്തർ എൻ്റെ അടുത്ത് എങ്ങനെയാണോ നിൽക്കുന്നത് ഞാൻ ആ രീതിക്കാണ് പിന്നീട് അവരുടെ അടുത്ത് നിൽക്കാറ് കേട്ടോ. അധികവും പ്രകോപിതയാവാനുള്ള സാഹചര്യം ഉണ്ടെങ്കിലും മാറിപ്പോവാറാണ് ഞാൻ. പിന്നെയും പിന്നെയും നമ്മളിങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യുമ്പോഴാണ് ഞാൻ പിന്നെ വല്ല മറുപടിയൊക്കെ പറയാം. ഒരുപാട് വേദികളിൽ ഇപ്പോൾ കോഴിക്കോട് വന്നതിന് ശേഷം തന്നെ കൊച്ചിയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ നമ്മുടെ ക്യാമറയുടെ പുറകിലായിരുന്നു നിൽക്കുക. കാരണം എനിക്കൊരു ഇൻട്രോവേർട്ട് ക്യാരക്ടർ തന്നെയായിരുന്നു. ഞാനതിൻ്റെ സ്ക്രിപ്റ്റിങ്ങിലും ചില സമയങ്ങളിൽ പ്രസൻറ്റേഷനിലും ഒക്കെ നിൽക്കാറുള്ളൂ. സ്ക്രിപ്റ്റിങ്ങിലും റിപ്പോർട്ടിങ്ങിലും ഒക്കെ തന്നെയാണ് ഞാൻ നിൽക്കാറ്. എനിക്ക് ഈ ആർട്ടിക്കിൾ റൈറ്റിംഗ് ഒക്കെ ഭയങ്കര ഇഷ്ടമായതിനെക്കൊണ്ട് കൊച്ചിയിൽ ഞാൻ മാഗസിനിലൊക്കെ ഇൻ്റർവ്യൂസിൻ്റെ ആ ഒരു റൈറ്റപ്പും കാര്യങ്ങളൊക്കെ തയ്യാറാക്കാൻ മാത്രമാണ് ഞാൻ നിൽക്കാറുണ്ടായിരുന്നത്. 3 വർഷം സബ് എഡിറ്ററായിട്ടൊക്കെ ഞാനൊരു മാഗസിനിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്.
വേദികളിലൊന്നും ഞാൻ കൊച്ചിയിലുള്ള സമയത്തൊന്നും ഒരിക്കലും പോയിട്ടുണ്ടായിരുന്നില്ല. എനിക്കിത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ആളുകളോട് സംസാരിക്കാൻ. ഇവിടെ കോഴിക്കോട് വന്നതിന് ശേഷം തന്നെയാണ് ഞാനിങ്ങനെ വേദികളിലൊക്കെ എന്റെതായ ഒരു സാന്നിധ്യം അറിയിക്കാനൊക്കെ തുടങ്ങിയത്. പിന്നീട് പിന്നീട് നമ്മൾ ഓക്കെ, ഞാനിവിടെ വന്നതിന് ശേഷം, എനിക്ക് കോഴിക്കോട് വന്നതിന് ശേഷം ഞാൻ ക്രിമിനോളജിയൊക്കെ കംപ്ലീറ്റ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ സൈക്കോളജി കാര്യങ്ങളിലോട്ടൊക്കെ എൻട്രി ചെയ്തു. അപ്പോൾ നമ്മൾ ഇടപെടുന്ന, നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആ ഏരിയ നമ്മളെ വല്ലാതെ ഇൻഫ്ലുവൻസ് ചെയ്യും. അത് മാത്രമല്ല, എനിക്കുള്ള കൂട്ടത്രയും ഈ റീഡിങ്ങും ഈ പറയുന്ന എഴുത്തും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതൊക്കെ നമ്മളെ ഭയങ്കരമായിട്ട് എന്ത് ചെയ്യും, നമുക്ക് നല്ല സ്വാധീനം നമ്മളിൽ ചെലുത്തും എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷേ നമ്മളെ വാക്കുകളല്ലേ, നമ്മളൊരു വേദിയിലാവട്ടെ, ഒരു ഗ്രൂപ്പിലാവട്ടെ, അതല്ലെങ്കിലും ഒരു പൊതു ഇടങ്ങളിലാവട്ടെ, സോഷ്യൽ മീഡിയയിലാവട്ടെ, എവിടെയും നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകളാണ് നമ്മളെ മറ്റുള്ളവർ വ്യാഖ്യാനിക്കുക. അപ്പോൾ നമുക്കൊരു ഇത്തിരി സ്പേസ് കിട്ടുമ്പോഴത്തേക്കും ബാക്കിയുള്ള ആളുകൾ അവരുപയോഗിക്കുന്ന ചില മോശം പരാമർശങ്ങളാലോ, അതല്ലെങ്കിൽ അറ്റൻഷൻ കിട്ടാനോ, അതല്ലെങ്കിൽ ശ്രദ്ധ കിട്ടാനൊക്കെ വേണ്ടിയിട്ട് അവരുപയോഗിക്കുന്ന, മറ്റുള്ളവരെ തേജോവധം ചെയ്യാൻ വേണ്ടിയിട്ട് അവരുപയോഗിക്കുന്ന അത്തരത്തിലുള്ള വാക്കുകളൊക്കെ എന്തുമാത്രം അവരുടെ വ്യക്തിത്വത്തെ ബാധിക്കുന്നുണ്ടെന്ന് അവർ ചിന്തിക്കുന്നേ ഇല്ല. ഞാനൊക്കെ എനിക്ക് ഇങ്ങനെ ഇത്തരത്തിലൊക്കെ ഒരു എന്തെങ്കിലും ഒരു നമുക്ക് ഇഷ്ടമില്ലാത്തൊരു പരാമർശം നമുക്കെതിരെ ആരെങ്കിലുമൊക്കെ ഉന്നയിക്കുകയാണെങ്കിലും ആ സർക്കിളിനെ മാറി നിൽക്കണം എന്നൊക്കെ ഞാൻ ചിന്തിക്കാറുണ്ട്. പക്ഷെ ചില സർക്കിൾ നമുക്ക് പെട്ടെന്ന് വൈപ്പ് ഔട്ട് ആവാൻ പറ്റില്ല. പക്ഷെ അവർ ആ തരുന്ന ആ ഒരു ഇമ്പാക്റ്റ് കുറച്ച് സമയം നമ്മളിൽ ഉണ്ടാവും. ഇവരെന്തിങ്ങനെ, എനിക്ക് എന്തുകൊണ്ട് ഇതൊന്നും മാറാൻ പറ്റുന്നില്ല എന്നൊക്കെ ഞാൻ ചിന്തിക്കാറുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഈ ഭക്ഷണം ഉണ്ടാക്കുന്ന പോലെ തന്നെ നമ്മൾ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുക. നമ്മളെ സംസാരമാണെങ്കിലും നമ്മളെ രീതികളാണെങ്കിലും ഒക്കെ നല്ല രീതിയിൽ നമ്മൾ കൊടുത്താൽ മാത്രമേ അതിന് നല്ല രുചിയും നല്ല രീതിക്കുള്ള ഒരു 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 ഇമ്പാക്റ്റ്, ഒരു ഗുഡ് ഇമ്പാക്റ്റ് കിട്ടുകയുള്ളൂ. അത്രയേ ഉള്ളൂ. Thank you.